ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി അമ്പലത്തിൽ ആയിരുന്നല്ലോ നല്ല കാര്യായിട്ടായിരുന്നല്ലോ തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കണോ അല്ലെ കുരുക്ഷേത്രം ഞാൻ അറിഞ്ഞ പിള്ളേച്ച ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിനെത്തിക്കേണ്ടി വരും വീട്ടി വെച്ച് ചതനിക്കും വിളിച്ചു നാട്ടുകാരെട്ട് എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേച്ചന് കിട്ടും നല്ല പുതുക്കെ വലിയ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടേന്ന് നീ എന്റെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ പടവലോ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റി കഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോക്കാം തോകാൻ വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ തന്നാലോ വേണ്ട ആരും കാണൂല മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളെ അത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റേന്ന് എന്റെ തലയിലാവും തിരാടല്ലേ ചാടിക്ക